അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഒരു ദിവസം അയ്യായിരം മുതൽ അമ്പതിനായിരം വരെ ചിന്തകൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട് എന്ന് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഈ തോട്ട്സ് മിക്കവാറും അതിൻ്റെ സ്രോതസ് നമ്മൾ പരിശോധിക്കുമ്പോൾ പിശാചിൻ്റെ പക്കൽ നിന്നായിരിക്കും. നമ്മുടെ ചിന്തയാണ് ആക്ഷനായി മാറുന്നത്, ആക്ഷൻ ഹാബിറ്റായി മാറും, ഹാബിറ്റ് ക്യാരക്ടറായി മാറും എന്നൊക്കെയാണല്ലോ. അപ്പൊ ഈ ചിന്ത തൊണ്ണൂറ് ശതമാനം റിപ്പീറ്റേഷൻ ആയിരിക്കും. അത് മിക്ക ഭാഗവും പിശാചിന്റെ പക്കൽ നിന്നാണ് അതിന്റെ സ്രോതസ്. നമ്മൾ പറയും ഒരിക്കലും അവനൊന്നും അങ്ങനെ ചെയ്യേണ്ടതല്ല, അവനൊരിക്കലും അങ്ങനെ പറയേണ്ടതല്ല, അവന്റെ കുടുംബം, അവന്റെ പാരമ്പര്യം, അവന്റെ പശ്ചാത്തലം, അവന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ പരിശോധിക്കുമ്പോൾ ഒരിക്കലും അവനത് ചെയ്യൂല. പിന്നെ ആരെ ചെയ്തത്? ആരെ അവിടെ ഇടപെട്ടത്? ആരെ അവിടെ കളിച്ചത്? അത് പിശാചാണ്. ഒരിക്കലും പറയാത്തത് ചെയ്യാത്തതൊക്കെ പലപ്പോഴും പലരും ചെയ്യാറുണ്ട്. അതിൻ്റെ പിന്നിൽ പിശാച് കാര്യമായി കളിക്കുന്നുണ്ട് എന്നുള്ള വസ്തുത, ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഒരാളെ ഒരു സ്ഥലത്ത് കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും, അവനെന്താ ഇപ്പൊ അവിടെ, എന്താ അവനെ അവിടെ നിൽക്കേണ്ട കാര്യം, എന്തോ ഒന്നുണ്ട്. ഈ സമയത്ത് അവനവിടെ കാണണ്ടില്ലല്ലോ. ഒരുപക്ഷെ നമ്മൾ ലൈറ്റ് ഓഫ് ആക്കും, അവൻ ഇങ്ങോട്ട് കാണണ്ട എന്ന് കരുതി. എന്നിട്ടത് അന്വേഷിക്കുകയാണ്, ചികഞ്ഞ് അന്വേഷിക്കുകയാണ്. ആരാണ് ഇതിനൊക്കെ നമ്മോട് പറയുന്നത്? പിശാച് ഇടപെടുകയാണ്. ഇന്ന ബഅ്ള ഇസ്മൻ, ഈ ചിന്ത അത് കുറ്റകരമാണ്. വലാ തജസ്സസു, ചികഞ്ഞ് അന്വേഷിക്കരുത്, ഖുർആൻ പറഞ്ഞതാണ്. അപ്പൊ ഇതിനൊക്കെ ആരാ നിന്നോട് പ്രേരിപ്പിക്കുന്നത്? അത് പിശാചാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി ഭാര്യയോടൊന്നിച്ച് നിൽക്കുമ്പോൾ രണ്ട് സഹാബികളെ കണ്ടു. അപ്പൊ പറഞ്ഞത് എൻ്റെ ഭാര്യയാണ്. അപ്പൊ സഹാബാക്കൾ ചോദിച്ചു, ഇതെന്തിനു പറയേണ്ട കാര്യം, ഞങ്ങൾ നിങ്ങളെ തെറ്റിദ്ധരിക്കുമോ? അള്ളാഹു റസൂൽ പറഞ്ഞെന്താ അറിയോ? ഇന്നി ഖശീതു, ഞാൻ ഭയപ്പെട്ടു, അൻ യഖ്ദിഫ ശൈത്വാന ഫീ ഖുലൂബിക്കും, പിശാച് കളിക്കും, നിങ്ങളെ ഹൃദയത്തിൽ ഇട്ടു തരും. ഇതെന്റെ ഭാര്യയല്ല, അന്യ സ്ത്രീയാണെന്ന് തോന്നിയാൽ. അപ്പോ പലപ്പോഴും നമ്മുടെ ഈ തോന്നലിന്റെ പിന്നിൽ ആരാണ് കളിക്കുന്നത്? നമ്മുടെ ഒട്ടുമിക്ക ചിന്തയും തൊണ്ണൂറ് ശതമാനം പിശാചിന്റെ ഭാഗത്തു നിന്നാണ്. അത് നമുക്ക് തിരിച്ചറിയാൻ കഴി-, കഴിയണം. അശ്ശൈത്വാനു യഇദുകുമുൽ ഫഖ്റ, ഒരാൾ പിരിവിന് വരുമ്പോ നമ്മൾ അയാൾക്ക് നല്ലൊരു സംഖ്യ കൊടുക്കാൻ കരുതി, പിന്നെ നമുക്ക് തോന്നുക കൊടുക്കണ്ട, അല്ലെങ്കിൽ അതിന്റെ പകുതി കൊടുത്താൽ മതി. ഈ ചിന്ത എവിടുന്ന് വന്നു? അശ്ശൈത്വാനി യഇദുകുമുൽ ഫഖ്റ, പിശാച് കളിക്കുകയാണ്. ഇന്ന ശൈത്വാന ലയജ്രി മിന ശൈത്വാനി മജ്റദ്ദമി, ബ്ലഡ് പാസ് ചെയ്യുന്ന എല്ലാ മേഖലയിലൂടെയും അവൻ കറങ്ങും. ഇത്രയും സ്വാധീനമുണ്ട്. അവൻ്റെ ആ ഇമ്പാക്റ്റ്, ഇൻഫ്ലുവൻസ് വല്ലാതെ മനുഷ്യനെ ബാധിക്കും. അതുകൊണ്ടാണ് മഹാന്മാർ പറയുന്നത്, വയ്യക്കും മിമ്മാ നുഹീത അൻഹു ഫഹുവ മിനശ് ശൈത്വാനി ഫഹ്ദറൻഹു വസിം ബി ഹുക്മി ശറഇ കുല്ല ഖാത്തിരി. നിന്റെ ഹൃദയത്തിൽ ഉദിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ശറഇന്റെ തുലാസിലിട്ട് തൂക്കി നോക്കണം. വയ്യക്കുൻ മിമ്മാ നുഹീത അൻഹു, ശറഇ വിരോധിച്ച കാര്യമാണെങ്കിൽ ഒരാളെ കാണുമ്പോൾ അയാളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുക സൂവന്നാണ്, ശറ വിരോധിച്ചതാണ്. ചികന്വേഷി അന്വേഷിക്കുക, അത് ശറ വിരോധിച്ചതാണ്. ഓ ആമിന ശൈത്വാനി, അപ്പൊ ആ ചിന്ത പിശാചിന്റെ പക്കൽ നിന്നാണെന്ന് മനസ്സിലാക്കണം. ആ ഒരു അവയർ അവയർനെസ്, തിരിച്ചറിവുണ്ടാവണം. ഇങ്ങനെ നമ്മുടെ മനസ്സിൽ വരുന്ന ഒട്ടുമിക്ക ചിന്തകളും പിശാചാണ്. അവനൊരിക്കലും അങ്ങനെ പറയില്ല, അവനങ്ങനെ ചെയ്യില്ല. പിന്നെ എന്താ അവന് പറ്റിയത്? പറ്റിയത് തന്നെ പിശാച് കളിച്ചു. പിശാചിന്റെ കളി നമ്മൾ നന്നായി മനസ്സിലാക്കണം. അവന്റെ ഇടപെടലില്ലാതിരിക്കാൻ വേണ്ടി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, പിശാചിൽ നിന്നും ഞാൻ കാവൽ ചോദിക്കുന്നു. അതേപോലെ അവന് തീരെ ഇഷ്ടമില്ലാത്തൊരു സംഗതിയാണ് ബിസ്മി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതിൻ്റെ നമ്പർ എഴുന്നൂറ്റമ്പത്തി ആറാണല്ലോ ബിസ്മിയുടെ നമ്പർ. ഏറ്റവും ചുരുങ്ങിയത് ഡയലി എഴുന്നൂറ്റമ്പത്തി ആറ് ബിസ്മിയെങ്കിലും നമ്മൾ ചെല്ലണം. ബിസ്മി നിരന്തരം ചെല്ലുക. കുല്ലു അംരിൻ ദീ ബാലിൻ ലം യുബ്ദ ഫീ ബിസ്മില്ലാഹി ഫഹുവ അബ്തറു. ബിസ്മി ഇല്ലാത്ത ഒരു കാര്യത്തിലും ബർക്കത്തുണ്ടാവില്ല, അവൻ്റെ ഇടപെടലുണ്ടാവും. അപ്പൊ കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും എല്ലാ കാര്യങ്ങൾക്കും നല്ല കാര്യങ്ങൾക്കൊക്കെ ബിസ്മി ചെല്ലുക. മിനിമം ഒരു ദിവസം എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മിയെങ്കിലും നമ്മൾ ചൊല്ലുക. അതേപ്രകാരം ദായിമുൽ വുളു, എപ്പോഴും വുളു ഉണ്ടാവുക, സ്ഥിരമായ വുളു ഉണ്ടാവുക. ഇതൊക്കെ അവൻ്റെ സാന്നിധ്യം ഇല്ലാതിരിക്കാൻ ഏറ്റവും സഹായകരമാകുന്നതാണ്. ആയതുകൊണ്ട് നമുക്ക് മനസ്സിൽ കടന്നു വരുന്ന ചിന്തകളൊക്കെ സറയിൻ്റെ തുലാസിലിട്ട് തൂക്കി നോക്കുമ്പോൾ സറ അനുവദിച്ചതല്ല എങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, ഹുവാമിന ശൈത്വാനി, അവൻ കളിക്കുന്നുണ്ട്, അവൻ നന്നായി കളിക്കുന്നുണ്ട്. ഹുവാമിന ശൈത്വാനി ഫഹ്ദറന്നു, അതിനെ തൊട്ട് സൂക്ഷിക്കണം. If you change your thought, നിന്റെ ചിന്ത മാറ്റാൻ നീ റെഡിയാണ് എങ്കിൽ ചേഞ്ച് your life, നിന്റെ ജീവിതം മാറ്റിമറിക്കാൻ എനിക്ക് സാധിക്കും. അതല്ല പിശാചിന്റെ കുഴലൂത്തിനനുസരിച്ച് തുള്ളുകയാണെങ്കിൽ നമ്മുടെ ജീവിതം ഒരിക്കലും വിജയിക്കുകയില്ല. അള്ളാഹു പിശാചിന്റെ ദുർബോധനത്തിൽ നിന്നും രക്ഷപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ.